എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും 0% പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
കേരളം വെള്ളരിക്ക പട്ടണമാക്കേണ്ടെന്നും ആരും ആരെയും അടിമകളല്ലെന്നും ഇങ്ങനെ അടിമകളാകാൻ കേരളത്തിലിനി ആളെ കിട്ടില്ലെന്നും പി വി അൻവർ എംഎൽഎ. നിലമ്പൂർ ചന്തക്കുന്നിൽ നടക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നേതാവ് എന്നതായിരുന്നു എന്റെ വിശ്വാസം. എത്ര റിസ്ക് ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. കേരളത്തിന്റെ നിയമസഭയിൽ കഴിഞ്ഞ 8 വർഷം ഒരാൾ മിണ്ടൂല, എന്തെങ്കിലുമൊക്കെ പറയും. പ്രതിപക്ഷം ഉന്നയിക്കുന്ന അനാവശ്യമായ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും നേരെയുള്ള ആരോപണങ്ങൾ എത്ര തവണ ഞങ്ങൾ റെസിസ്റ്റ് ചെയ്തു. എത്ര ശത്രുക്കൾ ഈ രാജ്യം മുഴുവൻ ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി. കയ്യും വെട്ടും കാലും വെട്ടും, അല്ലേ? വെട്ടിക്കോളി, കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണ്ടി പറയാ. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഒരിക്കലും ആ പാർട്ടി പ്രവർത്തകരെ തള്ളി പറയില്ല. പാർട്ടി എന്ന് പറഞ്ഞാൽ സാധാരണ സഖാക്കളാണ്, പാവങ്ങളാണ്. അവർക്ക് വേണ്ടിയായി പറഞ്ഞത്.
മാമി വധക്കേസിൽ എഡിജിപിക്ക് നേരിട്ട് ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും കയ്യും കാലും വെട്ടേണ്ടത് വെട്ടണം, എന്റേത് വെട്ടാൻ നിൽക്കണ്ടെന്നും കാൽ വെട്ടിയാൽ വീൽ ചെയറിൽ വരുമെന്നും പി വി അൻവർ. സിപിഎമ്മുമായി അടുത്ത ശേഷം തന്റെ സാമ്പത്തിക സ്രോതസ്സെല്ലാം തകർന്നു. ഒരിക്കലും പാർട്ടിയെ കൈവിട്ടില്ല. ഇപ്പോഴും പാർട്ടിയെ വെല്ലുവിളിക്കുന്നില്ല. പുഴുക്കുത്തുകൾക്കെതിരെയുള്ള പോരാട്ടം തുടരുമെന്നും പി വി അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയെ പിതൃതുല്യനായി കണ്ടു. മുഖ്യമന്ത്രിയുമായി 37 മിനിറ്റ് നേരം സംസാരിച്ചാണ് പരാതികൾ പറഞ്ഞത്. തന്റെ പരാതിയിൽ നടപടിയുണ്ടാകുമെന്ന് പ്രതീക്ഷ നൽകി. എന്നാൽ പിന്നീട് ആരോപണ വിധേയരെ സംരക്ഷിച്ച് തന്നെ കള്ളനാക്കി. ആർക്കു വേണ്ടിയാണോ പോരാട്ടത്തിനിറങ്ങിയത്, അവരെ തന്നെ തെരുവിലിറക്കിയിരിക്കുകയാണെന്നും പി വി അൻവർ പറഞ്ഞു. പോലീസിൽ 25% ക്രിമിനലുകളാണ്. മറ്റു വകുപ്പുകളിലും ക്രിമിനലുകളുണ്ട്. പൊതുമുതൽ അടിച്ചു മാറ്റുകയാണ്. ഇതിനെതിരെയാണ് ശബ്ദിക്കുന്നത്. എന്തിനും ഏതിനും മനുഷ്യനെ വർഗീയമായി കാണുന്ന കാലഘട്ടത്തിലേക്ക് കേരളം നീങ്ങുകയാണ്. ഇന്ത്യ നേരത്തെ നീങ്ങിക്കഴിഞ്ഞു. ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ ആദ്യം നോക്കുന്നത് അവരുടെ പേരാണ്, അല്ലാതെ ആ വിഷയമല്ല. മതവിശ്വാസമുണ്ടായാൽ അവൻ വർഗീയവാദിയല്ലെന്നും അൻവർ പറഞ്ഞു. എംഎൽഎ ആകുന്നതിന് തന്റെ വ്യവസായങ്ങളെല്ലാം ഭദ്രമായിരുന്നു. ഇപ്പോൾ എല്ലാം നഷ്ടമായി. തന്നെ വർഗീയവാദിയാക്കാനാണ് ശ്രമം. മതേതരത്വത്തിന്റെ മുന്നിൽ കൊടിപിടിച്ച പാരമ്പര്യമാണ് തന്റെ കുടുംബത്തിനുള്ളത്. ഒരു വിശ്വാസിയും വർഗീയവാദിയാകുന്നില്ല. മറ്റ് മതങ്ങൾക്കെതിരെ പറയുന്നവനാണ് വർഗീയവാദിയെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.